വുമൺസ് ഡേ പ്രമാണിച്ച് പവൻ ഗോൾഡിൽ നിന്ന് അഡ്വാൻസ് ചെയ്യുന്നവർക്ക് പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ സ്വന്തമാക്കാം.
ആഘോഷിക്കൂ ഈ വനിതാ ദിനം പവൻ ഗോൾഡിനോടൊപ്പം.
എടപ്പാളിൽ കെഎസ്ആർടിസി ബസ്സിൽ കടത്തുകയായിരുന്ന 10 കിലോ കഞ്ചാവുമായി മൂന്ന് യുവാക്കളെ അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരം സ്വദേശിയടക്കം മൂന്ന് പേരാണ് പിടിയിലായത്. ആന്ധ്രയിൽ നിന്നും കഞ്ചാവ് എത്തിച്ച് വിൽപ്പന നടത്തുന്ന സംഘമാണ് കുടുങ്ങിയത്.
ആന്ധ്രാപ്രദേശിൽ നിന്നും തീവണ്ടി മാർഗം കഞ്ചാവ് പാലക്കാട് എത്തിച്ച് അവിടെ നിന്നും ബസ് മാർഗം തിരൂർ, പൊന്നാനി മേഖലകളിൽ എത്തിച്ച് വിൽപ്പന നടത്തുന്ന സംഘമാണ് എടപ്പാളിൽ എക്സൈസിന്റെ പരിശോധനയിൽ കുടുങ്ങിയത്. കഞ്ചാവുമായി കെഎസ്ആർടിസി ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്ന സംഘത്തെ കെഎസ്ആർടിസി ബസ് തടഞ്ഞു നിർത്തി പരിശോധിക്കുന്നതിനിടയിലാണ് പിടികൂടിയത്. എക്സൈസ് ഉത്തരമേഖലാ സ്ക്വാഡും എക്സൈസ് ഇന്റലിജൻസ് വിഭാഗവും പൊന്നാനി എക്സൈസ് റേഞ്ചും സംയുക്തമായാണ് പരിശോധന നടത്തിയത്. 10 കിലോ കഞ്ചാവുമായി മൂന്ന് യുവാക്കളെ അറസ്റ്റ് ചെയ്തു. തിരൂർ പറവണ്ണ സ്വദേശികളായ ചെറിയാച്ചൻ വീട്ടിൽ മുഹമ്മദ് ഷെരീഫ്, താമരശ്ശേരി വീട്ടിൽ നവാസ്, തിരുവനന്തപുരം വർക്കല സ്വദേശി അമ്പാടി വീട്ടിൽ ജയേഷ് എന്നിവരാണ് അറസ്റ്റിലായത്. ഇവർ ആന്ധ്രാപ്രദേശിൽ നിന്നും വൻതോതിൽ കഞ്ചാവ് എത്തിച്ച് പൊന്നാനി, തിരൂർ മേഖലകളിൽ വിൽപ്പന നടത്തി വരുന്നതായി കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ബാഗിൽ ഒളിപ്പിച്ച നിലയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. എക്സൈസ് ഉത്തരമേഖല squad inspector Muhammad Shafeeq, Thrissur IB inspector Manoj Kumar, assistant excise inspector T Shijumon, preventive ഓഫീസർമാരായ ലോനപ്പൻ KJ, Surendran PR, Murugan, Shibu, Shankar, Pradeep Kumar, civil excise ഓഫീസർമാരായ നിതിൻ ചോമാരി, അഖിൽ ദാസ്, രഞ്ജിത്ത് ആർ, റിനിൽ രാജ്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ രജിത TK, ദിവ്യ എ എന്നിവരും എക്സൈസ് സംഘത്തിലുണ്ടായിരുന്നു.